ഡൽഹി സ്ഫോടനത്തിന് പിന്നാലെ രാജ്യമാകെ ജാഗ്രതയിലാണ്. ജാഗ്രതയല്ല, അതീവ ജാഗ്രത. ആ ജാഗ്രതാ നിമിഷത്തിലാണ് ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി വരുന്നത്. അതായത് സ്ഫോടക വസ്തുക്കൾ നിറച്ച മറ്റൊരു കാർ കൂടി സംശയനിഴലിലേക്ക് എത്തിയിരിക്കുന്നു. പോലീസ് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വലിയ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഒരു സിഗ്നൽ ക്യാമറയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് ഈ ക്യാമറയെ പറ്റിയുള്ള സംശയം പോലീസിന് ഉയർത്തിയത്. അതായത് നേരത്തെ കണ്ടെത്തിയ i20 കാറുണ്ടല്ലോ, വെള്ളക്കാർ, അതാണ് പൊട്ടിത്തെറിച്ചത്. ആ കാറിന് സമാനമായ രീതിയിൽ ചില വസ്തുക്കൾ നിറച്ച സ്ഫോടക വസ്തുക്കൾ തന്നെയാണത്. ആ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ഒരു സിഗ്നൽ പാസ് ചെയ്തു പോകുന്നതായി പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. പോലീസ് കഴിഞ്ഞ 2 ദിവസമായിട്ട് ദില്ലിയിലെ ഓരോ ട്രാഫിക് ക്യാമറയും അരിച്ചു പെറുക്കുകയാണ്. ഓരോ സ്ഥാപനങ്ങളുടെയും ക്യാമറകൾ അരിച്ചു പെറുക്കുകയാണ്. എവിടെയെല്ലാം, എങ്ങോട്ടെല്ലാം, ഏതെല്ലാം വാഹനങ്ങൾ പോയിട്ടുണ്ട്, സംശയപ്പെടപ്പെടുന്ന ഏതെങ്കിലും വാഹനം നഗരത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് പോയിട്ടുണ്ടോ, ഇവയെല്ലാം പോലീസിൻ്റെ സംശയ നിഴലിലുണ്ട്. നോക്കൂ, നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാം. ഒരു ഫോർഡ് എക്കോസ്പോർട്ടിൻ്റെ ചുവന്ന കാറാണ് ഇപ്പോൾ സംശയ നിഴലിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കാറ് സ്ഫോടക വസ്തുക്കൾ നിറച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഈ പറയുന്ന സ്ഥലത്ത് പൊട്ടിത്തെറിക്കാതെ എങ്ങോട്ടോ മറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും വെച്ച് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ നഗരം ഒരു മുൾമുനയ്ക്ക് മുകളിലാണ് എന്ന് കണക്കാക്കേണ്ടി വരും. അത്രയേറെ ഭീതിതമാണ്. കാരണം നേരത്തെ ഈ പറയുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അതിഭീകരമായ സ്ഫോടനം ഉണ്ടായെങ്കിലും നിലമൊന്നും കുഴിഞ്ഞു താന്നു പോയിട്ടില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രമേൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ബ്ലാസ്റ്റ് ഉണ്ടായിട്ട് അത് സ്ഫോടക വസ്തുവിൻ്റെ ഇപ്പോൾ പറയുന്ന ബാലിസ്റ്റിക് എക്സ്പെർട്ടുകളുടെയൊക്കെ പല പല ഒപ്പീനിയനുകൾ വരുന്നുണ്ട്. അപ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, അത്രമേൽ ഇത് ഓർഗനൈസ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ, അതായത് ഈ പറയുന്ന ധൃതി പിടിച്ചുണ്ടാക്കിയ ഒരു IED ആണ് പൊട്ടിത്തെറിച്ചതെങ്കിൽ അവർക്ക് അത്രമേൽ കരുത്ത് അതിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ സ്ഫോടക വസ്തുവിൻ്റെ ഇല്ലെങ്കിൽ ഈ അമോണിയം നൈട്രേറ്റിൻ്റെയോ RDXൻ്റെയോ പ്ലാസ്റ്റിക് എക്സ്പ്ലോസീവിൻ്റെയോ ഒക്കെ അളവ് കൂടുതലാണെങ്കിൽ അത് വലിയ തോതിലുള്ള ആഘാതമുണ്ടാക്കുമെങ്കിലും അതിൽ നിന്നുണ്ടാകുന്ന ഭൂമിയിലേക്കുള്ള ഇമ്പാക്റ്റ് കുറവായിരിക്കും. അതൊരു ഓർഗനൈസ്ഡ് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ബോംബിൽ നിന്ന് അല്ലെങ്കിൽ അത്രമേൽ ശ്രദ്ധയോടുകൂടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു IEDയിൽ നിന്നാണ് സംഭവിക്കുക എന്നാണ് പലരും പറയുന്ന നിഗമനം. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ തറ കൊഴിഞ്ഞ് താഴാത്തത് എന്നും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു എക്സ്പെർട്ടൈസിലേക്ക് ആ ഘട്ടത്തിൽ പോകാൻ കഴിയാത്തവർ ഇപ്പോൾ കടത്തിയിരിക്കുന്ന കാറിൽ ഇത്തരത്തിൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ബോംബാണുള്ളത് വലിയ തോതിൽ. കാരണം നമ്മൾ ആദ്യഘട്ടത്തിൽ ഇവർ പിടിച്ചെടുത്തത് ഏതാണ്ട് 2900 കിലോയോളം സ്ഫോടക വസ്തുക്കളാണ്. വിവിധ സ്ഫോടക വസ്തുക്കൾ, ഡിറ്റനേറ്ററുണ്ട്, ടൈമറുകളുണ്ട്, RDX ഉണ്ട്, അമോണിയം നൈട്രേറ്റ് ഉണ്ട് തുടങ്ങി വലിയ തോതിലുള്ള പലതരത്തിലുള്ള സ്ഫോടക വസ്തുക്കളും ഉപകരണങ്ങളുമാണ് പിടിച്ചെടുത്തത്. അങ്ങനെയെങ്കിൽ ഇതെല്ലാം ഓർഗനൈസ്ഡ് ആയിട്ട് മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ച് കൃത്യമായി ഇതിനെ നിർമ്മിച്ച് ഉഗ്രമായ ഒരു സ്ഫോടനത്തിന് കഴിയുമെങ്കിൽ അത് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്.
ആ ഭീഷണി നഗരത്തിലാകെ ഇപ്പോൾ വ്യാപിച്ചിരിക്കുന്നു. ആ കാറിൻ്റെ നമ്പർ കൂടി ദേശീയ മാധ്യമങ്ങളെല്ലാം, റിപ്പബ്ലിക് അടക്കമുള്ളവരെല്ലാം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു ചുവന്ന ഫോർഡ് എക്കോസ്പോർട്ട് കാറാണ് ഇപ്പോൾ പോലീസിൻ്റെ സംശയ നിഴലിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനകത്ത് ഈ സ്ഫോടക വസ്തുക്കളെന്ന് സംശയിക്കുന്നവയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് നഗരത്തിനകത്തേക്ക് എങ്ങോ മറഞ്ഞിട്ടുണ്ട്. അവ സ്വതന്ത്രമായി നിൽക്കുന്നുവെങ്കിൽ ഈ പറയുന്ന ആൾക്കാരൊന്നുമല്ല പിടിയിലാകാനുള്ളവർ ഇനിയും ഉണ്ടെന്ന് നമുക്കറിയാം. കാരണം ഈ ഡോക്ടർമാർ കശ്മീരിൽ പിടിയിലായവരുടെ ഒരു സുഹൃത്തായിരുന്നു കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത്. ഇയാളുടെ മറ്റു സുഹൃത്തുക്കളുണ്ടായിരിക്കും. ഇയാൾ വന്ന് കയറിയ മസ്ജിദിൽ ഏതാണ്ട് 3 മണിക്കൂറോളം ഇയാളൊരു മസ്ജിദിൽ ചിലവഴിച്ചിട്ടാണ് ഇവിടെ വന്ന് പൊട്ടിത്തെറിക്കുന്നത്. ആ സമയത്ത് ഈ മസ്ജിദിൽ വെച്ച് ആരെയെല്ലാം കണ്ടു? അവിടങ്ങളിലെ CCTVകൾ പരിശോധിക്കേണ്ടി വരും. ഇയാൾ ആരെ ഈ മസ്ജിദിനകത്തുള്ള CCTVകൾ പരിശോധിക്കും. CCTV ഉണ്ടെങ്കിൽ ആ CCTVകളെല്ലാം പരിശോധിച്ച് ഇയാൾ ആരെയൊക്കെ കണ്ടു. അപ്പോൾ മറ്റേതെങ്കിലും ഒരിടത്തു കൂടി സ്ഫോടനം നടത്താനായിട്ട് അവിടെ ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഈ മസ്ജിദിൽ വെച്ച് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രാജ്യ തലസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് ഈ ഒഴുകി മറഞ്ഞ കാറിനകത്ത് വലിയ വിപത്ത് പതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അതിനു മേലൊരു ജാഗ്രത വേണം. ആ ജാഗ്രതയാണ് പോലീസ് ഇപ്പോൾ കൊടുക്കുന്നത്. അധികം വൈകാതെ അത് പോലീസ് കണ്ടെത്തുമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ. എങ്കിലും ആ സമയമത്രയും നമുക്ക് വലിയ ഭയപ്പാടുണ്ട്. നഗരത്തിൻ്റെ ഏത് ഭാഗം വളരെ സുരക്ഷിതമെന്ന് നമ്മൾ കരുതുന്ന ഏതെങ്കിലും മേഖലയിലേക്ക് അവർ കടന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഭരണസിരാ കേന്ദ്രങ്ങൾ, VVIPകളുടെ അടക്കമുള്ള ഭവനങ്ങൾ, നിരവധി ആരാധനാലയങ്ങൾ, യാത്രാ സഞ്ചാര കേന്ദ്രങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, തിയേറ്ററുകൾ തുടങ്ങി മാളുകൾ അടക്കമുള്ള വലിയ തോതിൽ ജനങ്ങൾ എത്തുന്ന സ്ഥലങ്ങളുണ്ട്. എന്തിനേറെ നമ്മുടെ സ്കൂളുകളുണ്ട്, സൈനിക കേന്ദ്രങ്ങളുണ്ട്, സർക്കാർ ഓഫീസുകളുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം സുരക്ഷിതമാകണം. നമ്മളുടെ കുട്ടികൾ, നമ്മളുടെ പ്രിയപ്പെട്ടവർ, നമ്മളുടെ സഹോദരങ്ങൾ, ഇവരെല്ലാം സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള തീവ്ര പ്രവർത്തനത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി, അതുപോലെ തന്നെ ഇൻ്റലിജൻസ് ബ്യൂറോ, അതുപോലെ ഡൽഹി പോലീസ്, NSG അടക്കമുള്ള ഏജൻസികൾ. ആ ഏജൻസികളെല്ലാം ത്വരിതഗതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഈ കാർ എവിടേക്ക് പോയി മറഞ്ഞു എന്നുള്ളത് അന്വേഷിക്കാനുള്ള തത്രപ്പാടിലാണ്. അത് കണ്ടെത്തും വരെ വിശ്രമമില്ലാതെ കഴിഞ്ഞ ഏതാണ്ട് 48 മണിക്കൂറായിട്ട് ഒരു നേരം പോലും ഉറങ്ങാതെ, ഒരു പോള കണ്ണടയ്ക്കാതെ ഉണർന്നിരിക്കുന്നവരുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇവരെ പിടിക്കപ്പെട്ടതും ഈ തുടർന്നുള്ള അവസരത്തിലും മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാത്തതും. അതിനെയെല്ലാം തടയാൻ കഴിയുന്നത് ഇത്രയേറെ ജാഗ്രത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സേനാംഗങ്ങൾ, വിവിധ സംഘടനകളിൽ, വിവിധ ഓർഗനൈസേഷനുകളിൽ പ്രവർത്തിക്കുന്ന സൈനികർ, സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുള്ളതുണ്ട്. അവർ തീവ്ര ശ്രമത്തിലാണ് ഈ കാർ കണ്ടെത്താനായിട്ട്. ഇതെങ്ങോട്ട് പോയി മറഞ്ഞു എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. ഡൽഹിയുടെ ഏത് ഭാഗത്തേക്ക് പോയി, അതിനകത്ത് ഈ പറയുന്ന പൊട്ടിത്തെറിച്ചയാളിൻ്റെ സുഹൃത്തായ മറ്റാരെങ്കിലും ഒളിപ്പിച്ച ഏതെങ്കിലും ഒരു സ്ഫോടക വസ്തു ഇല്ലെങ്കിൽ ബോംബ് ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. അങ്ങനെയെങ്കിൽ ഇത് എവിടെ പൊട്ടിത്തെറിക്കും, ഏത് സ്ഥലത്തേക്ക് ഇവർ പോയിട്ടുണ്ട് എന്നുള്ള. അപ്പോൾ നമുക്ക് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ CCTV വിഷ്വലാണ്, അല്ലെങ്കിൽ ആ ട്രാഫിക് ക്യാമറയിലെ വിഷ്വലാണ്. അത് ട്രാഫിക് ക്യാമറയിൽ കാണുന്ന വിഷ്വൽ ഇതാണ്. നിരവധി കാറുകൾ കടന്നു പോകുന്നുണ്ട്, വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇതിന് ഇടയിലേക്ക് ഈ പറയുന്ന സംശയിക്കപ്പെടുന്ന കാർ സിഗ്നലിൽ വന്ന് നിൽക്കുന്നുണ്ട്. സിഗ്നൽ ഓണാകുമ്പോൾ മുന്നോട്ടെടുത്ത് നീങ്ങുന്നുണ്ട്. ഇത് അതിനുശേഷം ഏത് സിഗ്നലിലേക്ക് പോയി എന്നുള്ള കൂടുതൽ വിഷ്വലുകൾ ഈ പറയുന്ന ദേശീയ മാധ്യമങ്ങൾക്കൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പക്ഷേ അന്വേഷണ ഏജൻസികൾക്ക് സ്വാഭാവികമായിട്ടും ലഭിച്ചിട്ടുണ്ടായിരിക്കും. അവർ ഏത് ഭാഗത്തേക്കാണ് ഇത് പോയിട്ടുള്ളത് എന്നുള്ള അന്വേഷണത്തിലാണ്. ഇതിൻ്റെ ഉടമയെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അധികം വൈകാതെ തന്നെ അത് ഇപ്പോൾ തന്നെ ഏതാണ്ട് കണ്ടെത്തി കാണും. കാരണം ഏതാണ്ടൊരു 15-20 മിനിറ്റായിരിക്കുന്നു ഈ വാർത്ത നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെയാണ് ദേശീയ മാധ്യമങ്ങളിൽ വന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇവരുടെ കയ്യിൽ ഈ പറയുന്ന അന്വേഷണ ഏജൻസികൾ ഇതിനെപ്പറ്റി കണ്ടെത്തിയിട്ടുണ്ടാവണം, ഇതിൻ്റെ ഉടമയാരെന്ന് കണ്ടെത്തിയിരിക്കണം, ഇത് ആർക്ക് കൈമാറിയിട്ടുണ്ട് എന്നറിയണം, ഇല്ലെങ്കിൽ വേറെ അയാൾ തന്നെയാണോ ഉപയോഗിക്കുന്നതെന്നറിയണം, ഇതെങ്ങോട്ട് പോയി എന്നുള്ളത് അന്വേഷിക്കണം. അപ്പോൾ നിരവധി കാര്യങ്ങൾ, മൊബൈൽ ലൊക്കേഷനുകൾ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് കണ്ടെത്താൻ കഴിയും. പോലീസ് അതിനുള്ള തീവ്ര ശ്രമത്തിലാണ്, സുരക്ഷാ ഉദ്യോഗസ്ഥർ അതിന് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഭീഷണി കൂടി ഇരിക്കുന്നു, വീണ്ടും നമുക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് റെഡ് ഫോർഡ് എക്കോസ്പോർട്ട് കാർ, ഒരു ചുവന്ന കാർ. നമ്മൾ ഇന്നലെ വാർത്ത പറഞ്ഞപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയിട്ട് പറഞ്ഞു ഒരു ചുവന്ന കാറാണ് പൊട്ടിത്തെറിച്ചത്. അപ്പോൾ അത് ആ പറയുന്ന വിഷ്വലുകളിലൊക്കെ കണ്ടതും ആദ്യഘട്ടത്തിൽ പല പത്രങ്ങളിൽ വന്ന റിപ്പോർട്ടുകളൊക്കെ ചുവന്ന കാറെന്നായിരുന്നു. ചുവന്ന കാറല്ല, പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ സ്വാഭാവികമായിട്ട് ഇന്നൊരു വാർത്ത വരുമ്പോൾ ചുവന്ന കാറെന്നുള്ള വിവരം വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചൊരു വെള്ള i20 കാറായിരുന്നു. എന്നാൽ ഇന്നൊരു ചുവന്ന Ford EcoSport car DL 10 CK 0458 എന്ന് പറയുന്ന കാറാണ്. DL 10 CK 0458 എന്ന് പറയുന്ന കാറാണ് കാണാതായിരിക്കുന്നത്. ആ കാറിനെ കണ്ടെത്താനായിട്ടുള്ള അതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചിട്ടാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വീണ്ടും ദില്ലി ഭീതിയുടെ മുനയിലാണുള്ളത്.